അറബിക്കടലിൽ സൈനിക അഭ്യാസം നടത്തുന്നതിനിടയിൽ ഇന്ധനം കുറഞ്ഞുപോയതോടെ ബ്രിട്ടീഷ് നാവികസേനയുടെ യുദ്ധ വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കി കേരള തീരത്ത് നിന്ന് നൂറ് നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിട്ട എച്ച് എം എസ് പ്രിൻസ് ഓഫ് വെയിൽസ് എന്ന ബ്രിട്ടീഷ് വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന എഫ്തെ ടിഫി വിമാനമാണ് ശനിയാഴ്ച രാത്രി തിരുവനന്തപുരത്ത് ഇറക്കിയത് പശ്ചിമേഷ്യയിൽ സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങിയത് എന്നാൽ ഇതിന് ഇസ്രായേൽ ഇറാൻ സംഘർഷവുമായി ബന്ധമില്ലെന്ന് സൈനിക വൃത്തങ്ങൾ സൂചിപ്പിച്ചു സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി കടലിൽ മുപ്പത്തി ആറായിരം അടിയോളം പറന്നുയർന്ന വിമാനത്തിന് പ്രതികൂല കാലാവസ്ഥ കാരണം തിരികെ കപ്പലിൽ ലാൻഡ് ചെയ്യുവാനായില്ല ശക്തിയേറിയ കാറ്റും ഉയർന്ന തിരമാലയും മൂടൽ മഞ്ഞും കാരണം വിമാനത്തിന് യുദ്ധ ഫ്ലൈറ്റ് ഡെക്ക് കാണാനാകാത്ത അവസ്ഥയിലായിരുന്നു പലതവണ വട്ടമിട്ട് പറന്ന് ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിനിടെയാണ് ഇന്ധനം തീർന്നത് തുടർന്നാണ് ഏറ്റവും അടുത്തുള്ള തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുവാൻ തീരുമാനിച്ചത് ക്യാപ്റ്റൻ മൈക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട് വിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങാനുള്ള അനുമതി ആവശ്യപ്പെടുകയായിരുന്നു വിമാനത്താവള അധികൃതർ പ്രതിരോധ വകുപ്പിന്റെയും ഇന്ത്യൻ വ്യോമസേനയുടെ പ്രത്യേക അനുമതിയോടെ എഫ് തേർട്ടി ഫൈവിന് റൺവേയിൽ ഇറങ്ങുവാൻ സൗകര്യം ഒരുക്കി അടിയന്തര സാഹചര്യം പ്രഖ്യാപിച്ച് പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയാണ് യുദ്ധവിമാനത്തെ ലാൻഡ് ചെയ്യിപ്പിച്ചത് രാത്രി ഒൻപത് മുപ്പതോടെയാണ് വിമാനം തിരുവനന്തപുരത്ത് സുരക്ഷിതമായി എത്തിച്ചത് തുടർന്ന് ഞായറാഴ്ച ഇവിടെ നിന്ന് വിമാനത്തിൽ ഇന്ധനം നിറച്ചു ഇതിനുശേഷം പ്രതിരോധ വകുപ്പിന്റെയും ഇന്ത്യൻ വ്യോമസേനയുടെയും പരിശോധനകൾ നടത്തി എന്നാൽ സാങ്കേതിക തകരാർ ഉള്ളതിനാൽ അത് പരിഹരിച്ച ശേഷമാകും വിമാനത്തിന്റെ മടക്കയാത്ര വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായുള്ള സാങ്കേതിക വിദഗ്ധരുമായുള്ള ബ്രിട്ടീഷ് ഹെലികോപ്റ്റർ ഞായറാഴ്ച വൈകിട്ട് തിരുവനന്തപുരത്തെത്തി ലോകത്തെ ഏറ്റവും അത്യാധുനികമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് അമേരിക്ക നിർമ്മിതമായ എഫ് തേർട്ടി ഫൈവ് സഖ്യകൃഷികൾക്ക് പുറമെ ഇന്ത്യയ്ക്കും എഫ് തേർട്ടി ഫൈവ് നൽകാൻ തയ്യാറാണെന്ന് നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു ഇലക്ട്രോണിക്സ് വാർഫെയർ സംവിധാനം ഉൾപ്പെടുന്ന ബഹുതല പോർ വിമാനം ആണിത് അടിയന്തര സാഹചര്യം ഉണ്ടായാൽ സൈനിക അഭ്യാസത്തിനെത്തിയ യുദ്ധക്കപ്പലിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് തിരുവനന്തപുരത്ത് ഇറങ്ങാനുള്ള അനുമതി നൽകണമെന്ന് ബ്രിട്ടീഷ് നാവികസേന നേരത്തെ ആവശ്യപ്പെട്ടിരുന്നതായി വിമാനത്താവള അധികൃതർ പറഞ്ഞു ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെ യുദ്ധക്കപ്പലിൽ ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥർ വിമാനത്താവള അധികൃതർക്ക് സന്ദേശം കൈമാറിയത് തുടർന്ന് എയർ ഡിഫൻസ് ക്ലിയറൻസും മിലിറ്ററി ലൈസൻസ് യൂണിറ്റും ഈ വിവരം കൈമാറി ഇവരുടെ അനുമതിയും ലഭിച്ചിരുന്നു ഇക്കാര്യം നിലനിൽക്കിയാണ് രാത്രിയോടെ ഇന്ധനം കുറവായ യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങുവാൻ അനുമതി തേടിയത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബ്രിട്ടീഷ് എഫ് തേർട്ടി ഫൈവ് ഫൈറ്റർ ജെറ്റ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത് സാധാരണ സംഭവമാണെന്ന് വ്യോമസേന പ്രതികരിച്ചു ഇക്കാര്യം അറിയാമായിരുന്നെന്നും സുരക്ഷാ കാരണങ്ങളാലാണ് വിമാനത്തിന് സൌകര്യം ഒരുക്കിയതെന്നും വ്യോമസേന അറിയിച്ചു തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങിയ യുദ്ധവിമാനത്തിലെ പൈലറ്റ് മൈക്കിനെ കസ്റ്റംസ് ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് പുറത്തിറങ്ങുവാൻ അനുവദിച്ചത് തുടർന്ന് പൈലറ്റിനെ സുരക്ഷാ നടപടികൾ പൂർത്തിയാക്കുന്നതിനായി കൊണ്ടുപോകുന്നതിനായി വ്യോമസേന ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും നിന്ന് പോകാൻ അദ്ദേഹം വിസമ്മതിച്ചു തനിക്കൊരു കസേര വേണമെന്ന് ആവശ്യപ്പെട്ട് അവിടെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു ഏറെ നേരം വിമാനത്തിനടുത്ത് കസേരയിട്ട് വിശ്രമിച്ചതിന് ശേഷമാണ് പൈലറ്റ് ഉദ്യോഗസ്ഥർക്ക് വിമാനത്താവളത്തിനുള്ളിലേക്ക് പോയത്